റബ്ബർ തോട്ടത്തിന് തീപിടിച്ചത് പരിഭ്രാന്തിക്കിടയാക്കി. അഞ്ചലിലാണ് സംഭവം. തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ഇടപെടലിനെ തുടർന്ന് ദുരന്തം ഒഴിവായി. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ഏറം കിഴക്കുഭാഗത്താണ് സ്വകാര്യ വ്യക്തികളുടെ റബ്ബർ തോട്ടത്തിന് തീപിടിച്ചത്.
തീ വഴി കടന്ന് പോകാതിരിക്കും. തീക്ക് ഏ, വഴി വന്നാൽ വഴി നിൽക്കും. ഒന്നിൽ ഇവിടെ വന്ന് നിൽക്കും, അപ്പുറത്ത് പോകില്ല. ഇത് അപ്പുറം ഇപ്പുറവും കത്തിച്ചു തരാം.
തീപിടിച്ച സ്ഥലത്ത് വാഹനം എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും അവസരോചിതമായ ഇടപെടലിനെ തുടർന്ന് റബ്ബർ തോട്ടത്തിൽ പടർന്ന തീ നിയന്ത്രണ വിധേയമാക്കിയത് വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്.
ജോലി ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവിടെ തീ കത്തുന്നു പറയുന്നത്. ഞങ്ങൾ അവിടുന്ന് ഓടി വന്ന് കമ്പും ചവറും ഒക്കെ കൊണ്ടിട്ട് അടിച്ച് പായ കരിയിലൊക്കെ നീക്കിയൊക്കെ കളഞ്ഞ തീയെല്ലാം ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി അടച്ചു. എല്ലാവരും ഉണ്ട്. ഈ തൊഴിലുറപ്പിൽ നിന്ന് ഞങ്ങൾ മൊത്തം പേരും വന്നു. പിന്നെ ഇവിടെ ഉള്ള പിള്ളേർ എല്ലാവരും കൂടെ ഒക്കെ വന്നോണ്ട് ഇത്രയും ഭാഗമേ കത്തിയോളൂ. എല്ലാവരും തീ മൊത്തം കത്തി എല്ലാവരും ചത്തു പോയായിരുന്നു. ഇനി ആരെങ്കിലും വല്ല വീഡിയോ അങ്ങനെ വലിച്ചു ഇട്ടതാണോ ഇനി അല്ലാതെ കത്തിയതാണോ അങ്ങനെയാണെന്നൊന്നും ആർക്കും അറിയത്തില്ല.
അഞ്ചൽ പോലീസ് അറിയിച്ചതിനെ തുടർന്ന് പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയെങ്കിലും ഫയർഫോഴ്സിന്റെ വാഹനം എത്താൻ പറ്റാത്ത സ്ഥലത്താണ് തീപിടിച്ച റബ്ബർ തോട്ടം. സ്ഥലത്തെത്തിയ പുനലൂർ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തോട്ടത്തിന്റെ നാല് വശത്തും പടർന്ന തീ അണഞ്ഞുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് മടങ്ങിയത്. ആരോ മനഃപൂർവ്വം തീയിട്ടതാകാമെന്നാണ് സംശയം ഉയർന്നിരിക്കുന്നത്. വാർഡിൽ പണിയെടുത്തുകൊണ്ടിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും ഓടിയെത്തിയാണ് തീ കെടുത്തിയത്. റബ്ബർ തോട്ടത്തിലെ ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് തീ പടർന്നിരുന്നു. News bureau, Anchal.